ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത് വെച്ചെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്തിട്ട് വേണേ കാണാൻ. ഇപ്പം തന്നെ ചെയ്തേക്കണേ, അല്ലെങ്കിൽ പിന്നെ മറന്നു പോകും. ഋതപ്പൻ ജനിച്ചിട്ട് ഇപ്പം അഞ്ച് മാസമായി. അവനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്ന് പിറ്റേ ദിവസം തന്നെ പൊക്കിൾ കൊടി വീണു. അതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് ഞങ്ങൾ കുളിപ്പിക്കാൻ തുടങ്ങി. അന്ന് കുളിപ്പിക്കുമ്പോൾ തൊട്ടിട്ട് ഇതാ ഇന്ന് ഈ നേരം വരെ ഒറ്റ ഒരു വെളിച്ചെണ്ണ മാത്രമേ അവന് ഉപയോഗിക്കാറുള്ളൂ. അതാണ് ഏറ്റവും നല്ലതും പ്യുവറും. അപ്പോൾ ആ വെളിച്ചെണ്ണ ഏതാണെന്നും അതിനെക്കുറിച്ചുമാണ് ഞാനിന്ന് പറഞ്ഞിരുന്നത്. അധികം ഹൈപ്പൊന്നും കൊടുക്കണില്ല. വെന്ത വെളിച്ചെണ്ണ, ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറയപ്പെടുന്ന വെർജിൻ കോക്കനട്ട് ഓയിലാണ് ഞാൻ അവന് തേച്ച് കൊടുക്കാറ്. ഞാനത് ചുമ്മാ ഉണ്ടാക്കല്ല, അതിൽ രണ്ട് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാറും കൂടിയുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വഴിയേ പറയാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇന്ന് നാല് തേങ്ങ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നാല് തേങ്ങ കൊണ്ടൊന്നും ഒന്നും ഉണ്ടാവില്ല. തേങ്ങാപ്പാലെന്നാണല്ലോ നമ്മൾ വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത്, നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. ഈ തേങ്ങാപ്പാൽ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരുപാട് എണ്ണ കിട്ടുന്നു. പക്ഷേ തേങ്ങാപ്പാൽ വെന്ത് അതിൽ നിന്ന് വെള്ളമൊക്കെ വറ്റി അതിൽ നിന്ന് തെളിഞ്ഞു വരുന്ന എണ്ണയാണ് നമ്മൾ കുട്ടികൾക്ക് തേച്ച് കൊടുക്കുന്നത്. അതാണ് വെർജിൻ കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്നത്. ഒരു പത്ത് നാളികേരത്തിൻ്റെ പാലെങ്കിലും എടുത്തിട്ട് വേണം ഇത് ഉണ്ടാക്കാൻ. എങ്കിലേ ഒരു മിനിമം ക്വാണ്ടിറ്റി വെളിച്ചെണ്ണെങ്കിലും നമുക്ക് കിട്ടൂ. ഇതിപ്പോൾ പിന്നെ ഋതപ്പന് മാത്രമേ ഞാനിത് ഉപയോഗിക്കാറുള്ളൂ. മോൾക്കൊക്കെ കാച്ചെണ്ണയാണ്. അവർക്കും അതേ ഇതുപോലെ ചെറുപ്പത്തിൽ ഒരു വയസ്സ് വരെയൊക്കെ ഞാൻ ഈ എണ്ണ തന്നെയാണ്, വെർജിൻ കോക്കനട്ട് ഓയിൽ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മോളുണ്ടായപ്പോൾ എനിക്ക് എൻ്റെ അമ്മയാണ് ഇതൊക്കെ ഉണ്ടാക്കി തന്നിരുന്നത്. ഇപ്പം രണ്ടാമത്തവനായപ്പോൾ പിന്നെ ആ പരിഗണന ഇല്ലാതായി, തന്നെ ഉണ്ടാക്കണം. അപ്പം നിങ്ങൾക്ക് ചോദിക്കാം, ഇത് പുറത്തുനിന്ന് മേടിക്കാൻ കിട്ടണതല്ലേ? ശരിയാണ്, ഞാനിത് ഉണ്ടാക്കുന്ന പ്രോസസ്സ് നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ. അതേപോലെ തന്നെ അതിന് കോസ്റ്റും ഉണ്ട്. നല്ല വിലയുള്ള മുതലാണ് ഇത് പുറത്തുനിന്ന് മേടിക്കുമ്പോൾ. നമ്മുടെ വീട്ടിൽ നാളികേരമുണ്ട്, കുറച്ച് അധ്വാനിക്കാനുള്ള മനസ്സും സമയവും ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ മക്കൾക്ക് വീട്ടിലുണ്ടാക്കാം. ഇത് കുഞ്ഞു കുട്ടികൾക്ക് മാത്രമുള്ളതൊന്നല്ല, വലിയവർക്കും ഉപയോഗിക്കാം. അതിന് കുറേ ബെനിഫിറ്റുകളുണ്ട്. ഞാൻ അതും പറഞ്ഞു തരാം. വീഡിയോയിലിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വെന്ത വെളിച്ചെണ്ണയെ കുറിച്ചിട്ട് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയി പറയുന്നത്. തേങ്ങ എടുക്കൂ, തേങ്ങാപ്പാൽ എടുക്കുകയാണ്. ഞാൻ ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് തേങ്ങാപ്പാൽ എടുത്തത്. കുറച്ച് വെള്ളം ഒഴിക്കാതെ കിട്ടില്ല, എന്തായാലും ഈ വെള്ളമൊക്കെ വറ്റി പോവും. അപ്പം അത്രയും കുറച്ച് നേരം കൂടി വെള്ളം ഒഴിക്കും തോറും നമുക്ക് കുറച്ച് നേരം കൂടി പണി കൂടും. ആ വെള്ളമൊക്കെ വറ്റണമല്ലോ, അത് മാത്രമേ നമ്മുടെ ഒരു ബുദ്ധിമുട്ടായിട്ട് ഉള്ളൂ. അപ്പം ഞാൻ അതിനെക്കുറിച്ച് അധികം പറയുന്നില്ല. ഏതോ കഷ്ടകാലം പിടിച്ച നേരത്താണ് എനിക്കിതൊന്ന് അടുപ്പിലുണ്ടാക്കാം എന്ന് വിചാരിച്ചത്. അടുപ്പിലാവുമ്പോൾ കുറച്ച് വിറകുണ്ടായി കഴിഞ്ഞാൽ സുഖമായിട്ടത് കത്തും ചെയ്യും. പക്ഷേ അടുപ്പ് കത്തിക്കാൻ അറിയണ്ടേ? ഞാൻ കത്തിക്കും അത് കെടും, ഞാൻ കത്തിക്കും അത് കെടും. അങ്ങനെ ഒരു വിധത്തിൽ അടുപ്പൊക്കെ കത്തിച്ചെടുത്തു. പിന്നെ തേങ്ങാപ്പാൽ ഒഴിക്കുക, തിളച്ച് വരണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യാം. ഈ തിളച്ച് വരുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നത്. മോൾക്ക് കാച്ചെണ്ണ ഉണ്ടാക്കുമ്പോഴും ഇവൻ ഈ വെളിച്ചെണ്ണ ഉണ്ടാക്കുമ്പോഴും ഞാൻ മെയിനായിട്ട് ഈ രണ്ട് ഐറ്റം ചേർത്തിരിക്കും. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ വളർന്നു നിൽക്കുന്ന പനിക്കൂർക്കയാണ്. പനിക്കൂർക്ക ഏറ്റവും ബെസ്റ്റ് സാധനമാണ് വെളിച്ചെണ്ണ കാച്ചുമ്പോൾ അതിലിടുന്നത്. നമുക്ക് നീരിറക്കം, പനി എന്ത് വന്നാലും ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ആദ്യമായിട്ട് തേക്കുമ്പോഴും ഇത് അതിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ചേർക്കണതാണ് കരിഞ്ജീരകം. കരിഞ്ജീരകം മുടി കറുക്കാൻ ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. നല്ല കറുത്ത മുടി ഉണ്ടാവാൻ വേണ്ടി ഞാൻ എപ്പോഴും എൻ്റെ മക്കൾക്ക് കരിഞ്ജീരകം ഇട്ടിട്ടാണ് എണ്ണ കാച്ചുക. ഇതുപോലെ ദാ ഒരു പിടി കരിഞ്ജീരകം ഞാനതിൽ ചേർക്കും. അതും തള വന്നതിന് ശേഷം മാത്രമേ ഇത് രണ്ടും ഞാൻ ചേർക്കാറുള്ളൂ. കാരണം അവസാനം ചേർക്കാൻ നിന്ന പനിക്കൂർക്കയുടെ നിന്ന് ഒരു വെള്ളത്തിൻ്റെ അംശം വന്ന് വീണ്ടും പൊട്ടിത്തെറിക്കാനൊക്കെ തുടങ്ങും. തിളച്ചതിന് ശേഷമാകുമ്പോൾ പിന്നെ അതിൽ കിടന്ന് അതിങ്ങനെ മുരിഞ്ഞ് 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 അവസാനം നമുക്ക് ആ വേസ്റ്റിൻ്റെ ഒപ്പം ഇതും കളയാം. തേങ്ങാപ്പാൽ തിളയ്ക്കാൻ തുടങ്ങിയ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, പിന്നെ നമുക്ക് അവിടെ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല, ഇളക്കിക്കൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് പാത്രത്തിൻ്റെ മുകളിലൊക്കെ പറ്റി പിടിച്ച് അത് മൊരിയാൻ തുടങ്ങി കരിഞ്ഞ മാതിരിയാവും. പിന്നെ അത് കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇൻറ്റേർണലും എക്സ്റ്റേണലുമായി നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ലൊരു പരിഹാര മാർഗം കൂടിയാണ് ഈ ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ എൻ്റെ മക്കൾക്ക് തന്നെ ഒരുപാട് പ്രശ്നത്തിനുള്ളൊരു സൊല്യൂഷനായിട്ട് ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. ജനിച്ചൊരു മൂന്ന് മാസം വരെ രണ്ട് പേർക്കും ഡയപ്പർ റാഷസ് ഉണ്ടായിരുന്നു. അതിന് ഏറ്റവും നല്ലൊരു ഹോം റെമഡി എന്ന് ഞാൻ പറയുക ഉരുക്ക് വെളിച്ചെണ്ണ തന്നെയായിരിക്കും. അതൊരു മൈൽഡായിട്ടുള്ള എണ്ണ കൂടിയാണല്ലോ. അതുകൊണ്ട് അത് ഞാൻ തേച്ച് കൊടുക്കും. രണ്ടേ രണ്ട് ദിവസത്തിനുള്ളിൽ അത് ഉണങ്ങാൻ തുടങ്ങി അവർക്ക്. അതുകൊണ്ട് പിന്നെ എനിക്ക് പിന്നെ മോന് വന്നപ്പോഴും എനിക്കത് പേടിയുണ്ടായിരുന്നില്ല. ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ട്, അത് വെച്ച് ഞാൻ തേച്ച് കൊടുത്തു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അത് അവനും അത് മാറാൻ തുടങ്ങി. അതുപോലെ തന്നെ മോന് ചൂടുകുരു വന്ന സമയത്തും കഴുത്തിലായിരുന്നു വിശർപ്പിരുന്നിട്ട് കഴുത്തിലാണ് അവന് പെട്ടെന്ന് ചൂടുകുരു വന്നത്. ആ ടൈമിൽ ഞാൻ ഈ തേങ്ങാപ്പാലും ഇതും ഈ രണ്ടും ആയിട്ടാണ് ഞാൻ തേച്ച് കൊടുത്തിരുന്നത്. അതും അവന് നല്ലപോലെ എഫക്റ്റ്. അവർക്കൊരു ഒരു ഇറിറ്റേഷൻ ഉണ്ടായിരിക്കുമല്ലോ ഇത് വരുമ്പോൾ. പിന്നെ അത് ഞാൻ പറഞ്ഞല്ലോ, ചെറിയ കുട്ടികൾക്ക് മാത്രമൊന്നുമല്ല അത് ഉപയോഗിക്കുക. പക്ഷേ ഇത് ഒരുപാട് ഉണ്ടാക്കി വെക്കാൻ നമുക്ക് അതിനനുസരിച്ച് നാളികേരമുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ തന്നെ നാളികേരത്തിനൊക്കെ ഭയങ്കര ക്ഷാമമാണ്. അതുകൊണ്ടാണ് ഞാൻ അവന് മാത്രം, അവനാകുമ്പോൾ പിന്നെ കുഞ്ഞു ശരീരമല്ലേ, അവന് കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടായാൽ ഒരുപാട് ദിവസത്തേക്ക് ആവുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അവനുണ്ടാക്കി വെക്കണത്. ഇത് വലിയവർക്കും ഉപയോഗിക്കാം. ഇപ്പം നിങ്ങൾ കോൺസ്റ്റിപ്പേഷൻ നേരിടുന്ന ഒരാളാണെന്ന് വിചാരിക്കുക, അതായത് മലബന്ധം. രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഈ വെർജിൻ കോക്കനട്ട് ഓയിൽ ഒരു സ്പൂൺ ഒഴിച്ചിട്ട് കുടിച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കോൺസ്റ്റിപ്പേഷൻ നല്ല മാറ്റം ഉണ്ടായിരിക്കും. ഞാൻ ഈ പറഞ്ഞ മെത്തേഡിൽ തന്നെ ഉറക്കക്കുറവ്, ക്ഷീണം, പിന്നെ മെൻസസ് പ്രോബ്ലംസ് ഒക്കെ ഉള്ളവർക്കൊക്കെ കഴിച്ചു കഴിഞ്ഞാലും നല്ലതാണ്. പിന്നെ എല്ലാ ഓയിലിനുള്ള പോലത്തെ സൈഡ് എഫക്ട്സൊക്കെ ഇതിനും വരും. അതുകൊണ്ട് ആഴ്ചയിൽ നാല് ദിവസമൊക്കെ ഞാൻ പറഞ്ഞ ഈ മെത്തേഡിൽ ട്രൈ ചെയ്യാൻ പാടുള്ളൂ. ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഓയിൽ ഞാൻ സജസ്റ്റ് ചെയ്യുക ഇത് തന്നെയാണ്. അങ്ങനെ കുറച്ച് നേരത്തെ കഷ്ടപ്പാടിന് ശേഷം നമ്മുടെ തേങ്ങാപ്പാലൊക്കെ വെള്ളമൊക്കെ വറ്റി തേങ്ങയുടെ പീര തെളിഞ്ഞ് എണ്ണ തെളിഞ്ഞ് വന്നു. ഇതാണ് വെളിച്ചെണ്ണ. നമ്മൾ അത്രയും തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമുക്ക് ഇത്രയും വെളിച്ചെണ്ണയാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ആ തേ തേങ്ങാപ്പാലിൻ്റെ പീരയാണ്. നിങ്ങൾക്ക് ഞാൻ മറ്റൊരു റെമഡി കൂടി പറഞ്ഞുതരാം. നിങ്ങളുടെ മുഖത്തിന്, ഫേസിന് നല്ലൊരു സ്ക്രബ്ബർ കൂടിയാണ് ഈ തേങ്ങയുടെ ഈ വേസ്റ്റ്.
ഓയിലൊക്കെ മുഖത്ത് പറ്റി കുരു വരുന്ന ആൾക്കാർക്ക് ഞാനിതൊരിക്കലും സജസ്റ്റ് ചെയ്യില്ല കേട്ടോ. അങ്ങനെയുള്ളവർ തേക്കാതിരിക്കുകയായിരിക്കും നല്ലത്. ഞാനിത് കളയാറാണ് പതിവ്. ചിലപ്പോഴൊക്കെ കയ്യുമ്മലൊക്കെ ഇങ്ങനെ തേച്ച് ഒന്ന് സ്ക്രബ് ചെയ്ത് കളയും. അപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ മോന് തേച്ച് കൊടുക്കുന്ന ഓയിൽ. ഇത് തലയിൽ മാത്രമല്ല ശരീരത്തും ഞാനിത് തന്നെയാണ് തേച്ച് കൊടുക്കാറ്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്യണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, സപ്പോർട്ട് ചെയ്തിട്ട് കാണണേ. Okay, bye.